നമസ്കാരം. ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത് ശനിദോഷത്തെ പോലും തടുത്ത അയ്യപ്പസ്വാമിയുടെ ഒരത്ഭുതകരമായ കഥയാണ്. ഒരു ഭക്തന്റെ ജീവിതത്തിൽ ആ ഗുരുതരമായ ഏഴര ശനി കാലം എത്തി. അവനെ പിടിക്കാൻ ശനി സ്വയം അവനടുത്തേക്ക് എത്തുന്നു. പക്ഷേ ആ ഭക്തൻ ആരുടെയും സുരക്ഷിതത്വത്തിനു വേണ്ടിയല്ല, അയ്യപ്പസ്വാമിയുടെ ഭക്തനായിരുന്നു. അപ്പോൾ തന്നെ ശനിയെ തടഞ്ഞു നിൽക്കുന്ന ആരോ അവനാണ് അയ്യപ്പസ്വാമി. ശനിയോട് സ്വാമി ചോദിക്കുന്നു, എന്റെ ഭക്തനെ നീ എന്തിനുപദ്രവിക്കുന്നു? ശനി വിനയത്തോടെ മറുപടി പറഞ്ഞു, സ്വാമിയെ, ഞാൻ ആരെയും വ്യക്തിപരമായി ഉപദ്രവിക്കുന്നില്ല. എല്ലാ ജീവികളും തങ്ങളുടെ കർമ്മഫലങ്ങൾ അനുഭവിക്കണം. അവർക്കുള്ള ശിക്ഷ ഞാൻ നൽകേണ്ടതുണ്ട്. അതാണ് എന്റെ ധർമ്മം. അയ്യപ്പൻ ഒരുപാട് സംയമനത്തോടെ പറഞ്ഞു, ശരി, പക്ഷെ എന്റെ ഭക്തർക്കുള്ള ശിക്ഷ നീ നേരിട്ട് കൊടുക്കേണ്ട. ഇനി മുതൽ നീ നൽകാൻ പോകുന്ന ശിക്ഷകൾ ഞാൻ ഏറ്റെടുക്കാം. നിന്റെ നിർദ്ദേശങ്ങൾ എനിക്ക് പറ. ഞാൻ തന്നെ എന്റെ ഭക്തർക്ക് അതെല്ലാം ഒരു മണ്ഡലകാലത്തേക്ക് പോലെ അനുസ്മരണീയമായി നൽകാം. അത് കേട്ട ശനി അല്പം സംശയത്തിലാകുന്നു. അവൻ ചോദിച്ചു, സ്വാമിയെ, എങ്ങനെ അത്രയും വേദനകൾ ഒരു മണ്ഡലകാലത്തേക്ക് ഒതുക്കാനാവും? അയ്യപ്പസ്വാമി സമാധാനത്തോടെ പ്രതികരിച്ചു, നീ കാണൂ ശനിദേവ, എന്റെ ഭക്തർ ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കും. അവർ വെറുതറയിൽ ഉറങ്ങും. താടി വടിക്കാതെ കറുത്ത വസ്ത്രം ധരിച്ച് പാദരക്ഷകൾ പോലുമില്ലാതെ കാടുകൾ കയറി മലകളെ മറികടന്ന് എനിക്ക് വന്ന് ദർശനം നടത്തും. അവർ ബ്രഹ്മചര്യവ്രതം കർശനമായി പാലിക്കും. സുഖവും ദുഃഖവും സമഭാവത്തിൽ സ്വീകരിക്കും. കുടുംബങ്ങളോട് വിട്ടുനിന്ന് ആ ദിവ്യാനുഭവത്തിന് തങ്ങൾ തയ്യാറാകുന്നവരാണ്. രാവിലെയും വൈകുന്നേരങ്ങളിലും തണുത്ത വെള്ളത്തിൽ സ്നാനം ചെയ്ത് ശരീരത്തെ പോലും കഠിന പ്രയാസത്തിലാക്കി അവരെ താങ്ങുന്ന ഏക ശബ്ദം സ്വാമി ശരണം. ഇതറിഞ്ഞ ശേഷം ശനി തന്റെ നിലപാട് പുനർപരിശോധിച്ചു. അവൻ ചിന്തിച്ചു, ഇത്ര കഠിനതയുള്ള വ്രതം, ഇത്ര ഉച്ചത്തിൽ ഉള്ള ആത്മനിവേദനം, ഇവരുടെ മേൽ എന്റെ ദൃഷ്ടി പതിപ്പിക്കേണ്ടതല്ല.
അവൻ അയ്യപ്പനെ നമിച്ചു പറഞ്ഞു, സ്വാമിയെ, ഇനി മുതൽ നിങ്ങളുടെ ഭക്തന്മാർക്ക് ഞാൻ ദോഷം നൽകുകയില്ല. അവർക്കുള്ള അനുഗ്രഹം ആയിരിക്കും എന്റെ ദർശനം. ഇത് കേട്ടാണ് ഇന്നും ശനിദോഷത്തെ ഭയക്കുന്നവർ അയ്യപ്പ ഭക്തിയിൽ ശരണം തേടുന്നത്. ഒരു മണ്ഡലകാലം ഒരുപാട് ശാരീരികവും മാനസികവുമായ പരിശ്രമം, പക്ഷേ അതിനോട് കൂടിയ ആത്മവിശുദ്ധി, ദൈവത്തിന്റെ അനന്തമായ കൃപ, അവസാനമായി ഒരായിരം ശിക്ഷകൾക്കും മീതെയാണ് ശരണം അയ്യപ്പ എന്ന വിശ്വാസം. നന്ദി.